വളരെ കഷ്ടപ്പെട്ട് വളർന്ന ആളായിരുന്നു തീപ്പെട്ടി. മണ്ണെണ്ണ വിളക്ക് കത്തിക്കാൻ പോയും വിറകടുപ്പ് കത്തിക്കാൻ പോയും ഒക്കെ ജീവിതം പടിപടിയായി വെട്ടിപ്പിടിക്കുകയായിരുന്നു അവൻ. പ്രായമേറിയതോടെ ഒരു കല്യാണം കഴിക്കാൻ കൂട്ടുകാർ ഉപദേശിച്ചു. അങ്ങനെ അവന്റെ ജീവിതത്തിലേക്ക് ഭാര്യയായി സുന്ദരിയായ സിഗരറ്റ് വന്നു. ആദ്യമൊക്കെ വളരെ റൊമാൻറ്റിക്കായി കടന്നുപോയെങ്കിലും അവന്റെ സാധാരണ ജീവിതം അവളെ അലോസരപ്പെടുത്തി. പണി കഴിഞ്ഞ് വിയർത്ത് വീട്ടിൽ വന്നിരുന്ന തീപ്പെട്ടിക്ക് ബെഡ്റൂമിൽ അവളെ കത്തിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അവൾക്ക് ദേഷ്യവും സങ്കടവും വന്നു. അവരുടെ ദാമ്പത്യ ജീവിതം അങ്ങനെ താറുമാറായി. പോകെ പോകെ അവൾ അവനോട് മിണ്ടാതായി. അവളെ പറഞ്ഞു മനസ്സിലാക്കാൻ തീപ്പെട്ടിക്കും കഴിഞ്ഞിരുന്നില്ല. ഒരു ദിവസം അവൾക്കൊരു സർപ്രൈസ് കൊടുക്കാൻ സമ്മാന പൊതിയുമായി ഉച്ചയ്ക്ക് വീട്ടിൽ വരുമ്പോ അവനൊരു കാഴ്ച കണ്ട് ഞെട്ടിത്തരിച്ചു. തന്റെ ബെഡ്റൂമിൽ അവൾ വേറൊരുത്തിനൊപ്പം സല്ലപിക്കുന്നു. ആ തീപ്പെട്ടി വല്ലാതെ തന്ത വൈബാണടോ, പക്ഷേ you are very hot. Lighter അവളെ തുരുതുരാ ഉമ്മ വെച്ചു. ഹോട്ടാണെങ്കിൽ ഇയാളെ അങ്ങ് കത്തിക്കട്ടെ. ലൈറ്റർ അവളെ കത്തിക്കുന്നതും അവൾ ഉന്മാദത്തോടെ അത് ആസ്വദിക്കുന്നതും കണ്ട് തകർന്ന തീപ്പെട്ടി അന്ന് തന്നെ ആ നാട് വിട്ടു. അയൽനാട്ടിലെത്തിയ തീപ്പെട്ടി ആരോടും മിണ്ടാതെ ഒറ്റയ്ക്ക് ജീവിച്ചു തുടങ്ങി. അന്യനാട്ടുകാരനായതുകൊണ്ട് അവൻ ആരാണെന്നോ എന്തു ചെയ്യുന്നു എന്നോ ആരും തിരക്കിയില്ല. ആ നാട്ടിലെ അറിയപ്പെടുന്ന പടക്കമായിരുന്നു മാലപ്പടക്ക കുടുംബത്തിലെ കുമാരി മാലപ്പടക്കം. നാട്ടിലെ ആണുങ്ങളൊക്കെ അവളെ മോഹിക്കുന്ന കാര്യം അവൾക്കും അറിയാമായിരുന്നു. പക്ഷേ അവൾ ആർക്കും പിടികൊടുത്തില്ല. നാട്ടിലെ പ്രമാണിയായ പൂക്കുറ്റി മത്തായിക്ക് അവളിൽ ഒരു കണ്ണുണ്ടെന്നൊക്കെയാണ് നാട്ടുവർത്താനം. മത്തായിയുടെ കയ്യാളായ ഗുണ്ടുവാസു അവളുടെ വാതിൽ മുട്ടിയപ്പോ അവൾ പറഞ്ഞു, വാസു, നിന്റെ മുതലാളിയോട് പറഞ്ഞേരെ, 10 പവന്റെ ഒരു മാല കിട്ടിയാലേ ഈ മാല വരൂ എന്ന്. മുതലാളി സ്ഥിരം പോകാറുള്ള സംബന്ധക്കാരി ഓലപ്പടക്കം അങ്ങേരെ കളിയാക്കി. 10 പവൻ കൊടുക്കാൻ പോകുവാണോ അവൾക്ക്? മുതലാളി ഗൂഢമായി ചിരിച്ചു. അവളിപ്പോ നെകളിക്കട്ടടി, എന്റെ മുന്നിൽ വരാതെ അവളെവിടെ പോകാനാ? ഒരിക്കൽ മാലപ്പടക്കം ഒരു പാലത്തിൽ കയറുമ്പോ എതിരെ വന്ന തീപ്പെട്ടി തിരിഞ്ഞു നോക്കാതെ കടന്നു പോകുന്നത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ല. ഇന്നാട്ടിലെ സകല ആണുങ്ങളും എന്നെ നോക്കി വെള്ളമിറക്കും. തനിക്ക് എന്താടോ എന്നെ കണ്ടിട്ടൊരു പുച്ഛം? പെണ്ണിനെ കണ്ടാൽ ഹാലിളകുന്ന തീപ്പെട്ടി പെട്ടെന്ന് ചൂടായി. തരത്തിൽ പോയി കളിക്കടി പെണ്ണുമ്പിളെ. ആ വാർത്ത കാട്ടുതീ പോലെ നാട്ടിൽ പരന്നു. പടക്കക്കവലിയിൽ മാലപ്പടക്കത്തെ തിരിഞ്ഞു നോക്കാത്ത തീപ്പെട്ടിയെ പറ്റിയായിരുന്നു സംസാരം. മാലപ്പടക്കത്തിന് അത് വല്ലാത്ത കുറച്ചിലായി പോയി. കുറെ ആലോചിച്ചുറപ്പിച്ച് ഒരു രാത്രിയിൽ അവൾ മത്തായി മുതലാളിയുടെ അടുത്ത് ചെന്നു. ഇന്നേ വരെ ഒരുത്തനും എന്നെ മോഹത്തോടെ നോക്കാതിരുന്നിട്ടില്ല. ആ വരത്തന്റെ അഹങ്കാരം അങ്ങ് തീർക്കണം മുതലാളി. പൂക്കുറ്റി മത്തായി പൊട്ടിച്ചിരിച്ചു. ഞാൻ ഏറ്റടി പെണ്ണേ, അവനെ അങ്ങ് തീർത്ത് കളഞ്ഞേക്കാം. പിറ്റേ ദിവസം പണിക്ക് പോകാൻ ഇറങ്ങിയ തീപ്പെട്ടിയെ ഗുണ്ടുവാസു തടഞ്ഞു. വരത്തന്മാർ ഈ നാട്ടിൽ അത്രയ്ക്കങ്ങ് വിലസണ്ട. വാസുവിന്റെ തല്ലുകൊണ്ട തീപ്പെട്ടി രൂക്ഷമായി അവനെ നോക്കി. പിന്നെ പടക്കക്കവല കണ്ടത് തീപ്പെട്ടി ഗുണ്ടുവാസുവിനെ ഓടിച്ചിട്ട് തല്ലുന്നതാണ്. അവശനായ വാസുവിന്റെ മൂട്ടിൽ തീപ്പെട്ടി തീയിട്ടു. വാസു അലറിക്കരഞ്ഞോടി മുതലാളിയുടെ അടുത്തെത്തിയതും ഉച്ചത്തിൽ പൊട്ടിത്തെറിച്ചു. തീപ്പൊരി തെറിച്ചു വീണ് മുതലാളിയും നിന്ന് കത്താൻ തുടങ്ങി. ഓടി രക്ഷപ്പെടാൻ നോക്കിയവരെയൊക്കെ കലി പിടിച്ച് തീപ്പെട്ടി ഓടിച്ചിട്ട് കത്തിച്ചു.
പടക്കവും റോക്കറ്റും കമ്പിത്തിരിയും ചക്രവും ഒക്കെ പൊട്ടിത്തെറിക്കുമ്പോൾ പടക്കക്കവല മിന്നിയും തിളങ്ങിയും ആഘോഷപൂരിതമായി. ചിന്നൻ കാക്ക പറന്നൊച്ച വെച്ചു, Happy Diwali! എല്ലാം കെട്ടടങ്ങി കഴിഞ്ഞപ്പോ പേടിച്ചൊളിച്ചിരുന്ന മാലപ്പടക്കം പുറത്തിറങ്ങി തീപ്പെട്ടിയെ സോപ്പിട്ടു. നീയൊരാണാടാ, ഒരാണിന്റെ ചൂടറിയാൻ എനിക്ക് ഉണ്ട് മോഹം. വൈകിട്ട് വീട്ടിലേക്ക് വന്നേരേട്ടോ. രാത്രിയിൽ വൈകി തീപ്പെട്ടി അവളുടെ വീട്ടിൽ ചെന്നു. അണിഞ്ഞൊരുങ്ങി കൊഞ്ചിക്കുഴയാൻ വന്ന മാലപ്പടക്കത്തിന് ഒരു ദാക്ഷിണ്യവും കൂടാതെ തീയിട്ടിറങ്ങി വരുമ്പോ തീപ്പെട്ടി പെറുപിറുത്തു. അവൾ കാണിന്റെ ചൂട് വേണത്രേ. ദീപാവലി ആഘോഷത്തിന്റെ പടക്കം പൊട്ടിക്കലൊക്കെ കഴിഞ്ഞ് സമാധാനമായി എല്ലാവരും ഉറങ്ങുമ്പോൾ അങ്ങ് ദൂരെ പാതിരാത്രിയിൽ എവിടേലും ഒരു പടക്കം കൂടി പൊട്ടുന്നത് കേട്ടിട്ടില്ലേ? പൊട്ടിക്കാനുള്ളതൊക്കെ പൊട്ടിച്ചു കളഞ്ഞേക്കൂ. ഇരുട്ട് മാറി ഉള്ളിൽ വെളിച്ചം നിറയട്ടെ. Happy drawing, Sanish Divakaran.